Triprangode പഞ്ചായത്തിലെ ചമ്രവട്ടത്താണ്. ചമ്രവട്ടം വളരെ പ്രസിദ്ധമാണ്. ചമ്രവട്ടം ക്ഷേത്രവും പിന്നീട് വന്ന ചമ്രവട്ടം പാലവുമൊക്കെ തന്നെ, റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഒക്കെ ചമ്രവട്ടത്തിനെ വളരെ വളരെയധികം പ്രശസ്തി ഉണ്ടാക്കി തന്ന ഘടകങ്ങളാണ്. ഇപ്പോൾ ഈ ചമ്രവട്ടത്തുള്ള ആ, പുഴയോരം സ്നേഹപാത രണ്ടായിരത്തി പന്ത്രണ്ടിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആ, വന്നിട്ടുള്ള ഒരു പദ്ധതിയാണ്. എന്നാൽ നാളിതുവരെ ഇതിൻ്റെ ഉദ്ഘാടനം വരെ കഴിക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ പരിപാലനത്തിനായി ആറേഴ് സ്റ്റാഫുകളെ നിയമിച്ചിട്ടുണ്ട്. ഇവരൊക്കെ എന്ത് പരിപാലനമാണ് നടത്തുന്നതെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. ഇവിടെ മുഴുവൻ വൃത്തിഹീനമായ സാഹചര്യമാണ്. ഈ ആ, പുഴയോരം സ്നേഹപാതയിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് സമീപവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. അടഞ്ഞു കിടക്കുന്ന ഈ പാർക്കിന് സമീപ പ്രദേശങ്ങളിലെല്ലാം അറവുശാല മാലിന്യങ്ങൾ കൊടുന്ന നിർദാക്ഷിണ്യം തള്ളുന്ന കശ്മലന്മാർ, സാമൂഹ്യ ദ്രോഹികൾ, ഇവരുടെ ശല്യം ആ, നാള് നാളുതോറും ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. ഈ പ്രദേശത്തൊക്കെ നമുക്ക് മൂക്കുപൊത്താതെ ഇതിലൂടെ നടന്നു പോകാനോ നിൽക്കാനോ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് പൊതുജനത്തിന്റെ നികുതി പണം എടുത്തുകൊണ്ട് ഇത്രയും വലിയ പദ്ധതികൾ കൊണ്ടുവരികയും എന്നാൽ അതിന് യാതൊരുവിധ പ്രാധാന്യവും കൊടുക്കാതെ ഇതിനെ ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ ആ, വർക്കുകൾക്കായിട്ട് വീണ്ടും വീണ്ടും പണം ചെലവഴിക്കുന്നു. എന്നാൽ ഇതാ പൊതുജനത്തിനെന്ന് മാത്രമല്ല ഒരാൾക്കും ഉപകാരപ്പെടാത്ത രീതിയിലൊക്കെ ഈ പുഴയോരം ആ, ഈ പാർക്ക് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ഏഹ് ഞാനിപ്പോൾ നിൽക്കുന്നത് ചമ്രവട്ടം പാർക്കിൽ. പത്ത് പതിനഞ്ച് വർഷമായി നമ്മളെ എം എൽ എയുടെ ഒരു പദ്ധതിയാണിത്, സ്നേഹ പാർക്ക് എന്ന്, ചമ്രവട്ടം സ്നേഹപാത പാർക്ക് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ വർഷങ്ങളായി ഈ കോടിക്കണക്കിന് രൂപ, നാല് കോടിയിൽ പരം രൂപ അഴിമതി നടത്തി ഇവിടെ ഈ പാർക്ക് നാമവിശേഷമായിരിക്കുകയാണ്. ഇവിടെ ഒരു ഒരു പിന്നെ ഓപ്പൺ സ്റ്റേജ് ഉണ്ടായിരുന്നു, അത് ഉപയോഗിക്കാതെ തന്നെ നശിച്ചു പോയി. അതുപോലെ തന്നെ ക്ലോക്ക് ടവർ, ഒരു വാച്ച് ടവർ ഉണ്ട് ഇവിടെ, അത് തുരുമ്പ് പിടിച്ച് അതിൻ്റെ ഗ്രില്ലൊക്കെ നശിച്ചു കഴിഞ്ഞു. അതുപോലെ ചെറിയ ബങ്കറുകളുണ്ട്, അതൊക്കെ ഇന്ന് കാലിത്തൊഴുത്തായിരിക്കുകയാണ്. ഇങ്ങനെ വളരെയധികം പിന്നെ ധൂർത്തും അനാവശ്യ ചെലവും നടത്തി ഈ നമ്മുടെ എം എൽ എക്ക് ഒരു പൊന്മുട്ടയുടെ താറാവ് എന്നുള്ള നിലക്ക് അതിനെ വളർത്തിക്കൊണ്ടുവരികയാണ്. കോടികളുടെ വി- പിന്നെ പ- പിന്നെ ഫണ്ടുകളാണ് വർഷാവർഷം ഇവിടെ ചെലവഴിക്കുന്നത്. പക്ഷേ ജനങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു ഉപകാരവും ഇതുവരെ ഉണ്ടായിട്ടില്ല. പാർക്ക് ഏഹ്, ഇത് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഏറ്റവും പ- എടുത്തു പറയത്തക്കേണ്ട ഒരു വിഷയം എന്താ വെച്ചാൽ പതിനഞ്ച് വർഷമായി ഇതുവരെ ഈ പാർക്ക് ഉദ്ഘാടനം നടത്തിയിട്ടില്ല. കോടികൾ ഇവിടെ മുടക്കിയിട്ടു.
മദ്യവും മയക്കുമരുന്ന് മാഫിയകളും ഇവിടെ ആ, യഥേഷ്ടം വിഹരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടെന്നാണ് ഇവിടുത്തെ സമീപവാസികൾ പറയുന്നത്. അഞ്ചു വർഷം മുമ്പുള്ള പ്രകടന പത്രികയിൽ Triprangode L D F ഉയർത്തിയ ഒരു വാഗ്ദാനമുണ്ടായിരുന്നു, ആ, ഈ ആ, പുഴയോരം പാർക്കിനകത്ത് ഒരു മിനി തിയേറ്റർ കൊണ്ടുവരുമെന്നത്. എന്നാൽ അത് വെള്ളത്തിൽ വരച്ച വരയായി നിലനിൽക്കുകയാണ്. പൊള്ളയായ ആ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ആ ഒരു പ്രക്രിയ ഇവിടുത്തെ എൽ ഡി എഫ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
പത്തു വർഷത്തെ എൽ ഡി എഫ് ദുർഭരണത്തിന് വിരാമം. ഇനി തൃപ്രങ്ങോട് ജനകീയ വികസനം യു ഡി എഫിലൂടെ. വരും U D F, വളരും തൃപ്രങ്ങോട്.